നമസ്കാരം. ഈ അതുകൊണ്ടരിശം തീരാഞ്ഞവന പുരയുടെ ചുറ്റും മണ്ടി നടന്നു എന്ന് പണ്ട് കുഞ്ചൻ നമ്പ്യാർ എഴുതിയതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ മൂടോടെ തോറ്റിട്ടും ഇപ്പോഴും എം വി ഗോവിന്ദൻ്റെ കുര അവസാനിപ്പിക്കാറായില്ല. ഇപ്പം തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ എം വി ഗോവിന്ദൻ വീണ്ടും എസ് എൻ ഡി പി യോഗത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എസ് എൻ ഡി പിയെ അതിശക്തമായി എതിർക്കാനും അങ്ങനെ പാർട്ടിയും ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. Vellappally Natesan S N D പിയെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ എതിർക്കാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. കോന്നിയിലെ ഒരു സമ്മേളനത്തിൽ പ്രസംഗിക്കുമ്പോഴായിരുന്നു ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ഗോവിന്ദൻ മാസ്റ്ററെ വെള്ളാപ്പള്ളി നടേശനെ കടന്നാക്രമിച്ചിരിക്കുന്നത്. ആ ആക്രമണം അല്പം കടുപ്പിച്ചുകൊണ്ടാണ്. കാരണം പല മണ്ഡലങ്ങളിലും നമ്മൾ നോക്കുമ്പോൾ സി പി എമ്മിനുണ്ടായ വോട്ട് ചോർച്ച എന്ന് പറയുന്നത് അത് എസ് എൻ ഡി പിയിൽ നിന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു കനൽ മാത്രമുണ്ടായിരുന്ന ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ അതും കെട്ടുപോയപ്പോൾ കണക്കെടുത്തപ്പോൾ അവിടുത്തെ എസ് എൻ ഡി പിയുടെ വോട്ട് മുഴുവൻ പോയിരിക്കുന്നത് ഏതാണ്ടൊരു നല്ല പങ്കും ശോഭാ സുരേന്ദ്രനാണ്. അപ്പോൾ ആ ഒരു അരിശം അങ്ങോട്ട് തീരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലെ നമ്പ്യാരുടെ വരികൾ പറഞ്ഞത്, അതുകൊണ്ടരിശം തീരാഞ്ഞവന പുരയുടെ ചുറ്റും മണ്ടി നടന്നു എന്ന് പറഞ്ഞതുപോലെ വെള്ളാപ്പള്ളിക്ക് ചുറ്റും ഇപ്പം ചീത്തയും വിളിച്ച് അങ്ങനെ നടക്കുകയാണ്. എസ് എൻ ഡി പി നീക്കത്തെ ഇടതുപക്ഷം അതിശക്തമായി എതിർക്കണമെന്നാണ് ഗോവിന്ദൻ മാസ്റ്ററുടെ അഭിപ്രായം. വെള്ളാപ്പള്ളിയുടെ ഭാര്യ ആലപ്പുഴയിൽ ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിന് നേതൃത്വം കൊടുത്തു. സംസ്ഥാനമൊട്ടാകെ എൽ ഡി എഫിന് ലഭിക്കേണ്ട വോട്ടുകളിൽ ചോർച്ചയുണ്ടായിട്ടുണ്ട്. ഈഴവ വോട്ടിൽ നല്ലൊരു ശതമാനം ബി ഡി ജെ എസ് വഴി ബി ജെ പിയിലെത്തിയെന്നുമാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. വൻ പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും എൽ ഡി എഫ് ഉയർത്തിയ വിഷയങ്ങളെ തുണയ്ക്കുന്നവരാണ് കേരളത്തിലെ എൺപത് ശതമാനം ജനങ്ങളുമെന്നാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത് എന്ന് അങ്ങനെ പറഞ്ഞ് ഗോവിന്ദൻ മാസ്റ്ററെ ആശ്വസിക്കുന്നു. കേരള ജനതയ്ക്ക് ബി ജെ പിയെ പുറത്താക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിനായി ജനം ഇന്ത്യ മുന്നണിയെ പിന്തുണച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യുകയായിരുന്നു. അപ്പം കിട്ടാത്തപ്പോഴ് ഈ മുന്തിരിങ്ങ പുളിക്കും എന്ന് പറയുമല്ലോ, അത് തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പത്തൊൻപത് മണ്ഡലങ്ങളിലും തോറ്റെങ്കിലും എൽ ഡി എഫിൻ്റെ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചെന്നാണ് നമ്മുടെ ഈ സംസ്ഥാന സെക്രട്ടറി അവകാശപ്പെടുന്നത്. തൃശ്ശൂരിൽ യു ഡി എഫ് വോട്ടുകൾ ബി ജെ പിക്ക് പോയതാണ് അവർക്ക് കേരളത്തിൽ ഒരു സീറ്റ് നേടാൻ കഴിഞ്ഞത് ഇത് പാർട്ടി ഗൗരവമായി കാണും. എസ് എൻ ഡി പി യോഗത്തെ കാവിക്കൊടിക്കീഴിൽ കെട്ടാനുള്ള ശ്രമത്തിനെതിരെ പാർട്ടി ശക്തമായ പ്രചാരണവും ഇടപെടലുകളും നടത്തുമെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. തൃശ്ശൂരിൽ സി പി എം വോട്ടുകളും ബി ജെ പിക്ക് പോയെന്ന് സമ്മതിച്ച ഗോവിന്ദൻ കോൺഗ്രസ് ചെലവിലാണ് ബി ജെ പി വിജയിച്ചതെന്ന വാദത്തിനാണ് ഊന്നൽ നൽകിയത്. എന്നാലും സ്വന്തം പാർട്ടിക്കകത്തെ കുറ്റമോ കുറവോ ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. അതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് മറ്റുള്ളിടത്തെ കുറ്റം കാണുക മാത്രമാണ് ഇപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം സ്കൂൾ അധ്യാപകനായിരുന്നല്ലോ, ഇങ്ങനെയാണോ വിലയിരുത്തൽ നടത്തേണ്ടതെന്ന് അദ്ദേഹത്തെ ഇനിയെങ്കിലും പാർട്ടി പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു.